Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒട്ടും മിസ് ചെയ്യേണ്ട. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സും ഒപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിൻ്റെയും വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ആറ് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൊത്തം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു അടുത്ത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഇന്നത്തെ പ്ലാന്റ്സ് മൊത്തം വരുന്നത് കേട്ടോ. അപ്പോൾ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ജെറേനിയം പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കാണിച്ചിരിക്കുന്ന കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കോംബോ അല്ലാണ്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസാണ്, ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും അതുപോലെ തന്നെ പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് പോട്ടിൽ വരുന്ന ഡാൻസിങ് ഡോളിൻ്റെ മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഫ്ലവേഴ്സ് ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കണ്ടില്ലേ, ഫ്ലവേഴ്സൊക്കെ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. മുന്നൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ്. പർപ്പിൾ, പിങ്ക്, വൈറ്റ്, ബ്ലൂ എന്നീ കളേഴ്സിലാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഹൈബ്രിഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. മാണ്ടിവില്ലേൻ്റെ മൂന്ന് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റെഡ് പിങ്ക് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സാണ് നമ്മൾ ഫ്രീ നമ്മൾ ഈ ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റൊസൂഡ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ റൊസൂഡ പ്ലാന്റ്സ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തം പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ഹൈഡ്രാഞ്ചിയുടെ. ഇത് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ്, പർപ്പിൾ, പിങ്ക്, ബ്ലൂ, റെഡ് എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഗ്രോ ബാഗിൽ വരുന്ന ഹൈബ്രിഡിൻ്റെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് വേണം കൊടുക്കുന്നത്. പത്ത് ഷെയ്ഡുള്ള പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജിഫി ബാഗിൽ വരുന്ന റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിന് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും കൂടുതലായിട്ട് ഡിസംബർ മാസത്തിൽ ഫ്ലവേഴ്സ് കുറേ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. മെയിനായിട്ട് അതിന് പേര് വരാൻ കാരണം അതുകൊണ്ടായിരിക്കും, ക്രിസ്മസ് കാറ്റസ് എന്ന് പേര് വരാൻ കാരണം അതുകൊണ്ടായിരിക്കും. ഡിസംബർ മാസത്തിലാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഡിസംബർ മാസത്തിലല്ലാത്ത ടൈമിൽ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ തരുന്ന ഒരു ചെടിയാണ്. രണ്ട് മൂന്നെണ്ണങ്ങളായിട്ട് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അത് എട്ട് വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എട്ട് വെറൈറ്റീസിൽ വേറെ കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള വേറൊരു കളക്ഷൻസ് ആണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ആസേലിയയുടെ സ്മോൾ സൈസ് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കും അതുപോലെ തന്നെ ബിഗ് സൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സ്മോളും കാണിച്ചിട്ടുണ്ട്, ബിഗും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയുടെ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വലിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇച്ചിരി ചെറിയ പ്ലാന്റ്സും ആണ് കേട്ടോ വരുന്നത്. റേറ്റ് കൂടുതൽ കുറവൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് വരുന്ന പ്ലാന്റ് ഇതാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതാണ്. നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് വരുന്ന നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ സൈസ്. ഇത് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വരുന്ന വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഇപ്പോൾ വന്നിട്ടുള്ള റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തേക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മളെ സ്റ്റോക്ക് എപ്പോൾ വേണമെങ്കിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നതായിരിക്കും. അതിന് മുമ്പ് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫുൾ വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ വാട്സപ്പ് നമ്പർ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.